ചെങ്ങന്നൂർ വെൺമണി മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംരംഭകത്വ വികസന ക്ലബിന്റെ ഉദ്ഘാടനവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. കയർ കോർപ്പറേഷൻ എംഡി ഡോക്ടർ പ്രജീഷ് ജി പണിക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങന്നൂർ വെൺമണി മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംരംഭകത്വ വികസന ക്ലബിന്റെ ഉദ്ഘാടനവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. കയർ കോർപ്പറേഷൻ എംഡി ഡോക്ടർ പ്രതീഷ് ജി പണിക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് ക്ലബ്ബ് എന്ന് പറയുന്നത് വ്യവസായ വകുപ്പ്, അതുപോലെ വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും നമ്മുടെ സംരംഭകത്വം അല്ലെങ്കിൽ സംരംഭകരാകാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബൃഹത് പദ്ധതിയാണ്. ഇതിന്റെ ലക്ഷ്യം എന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എനിക്ക് മുമ്പ് സംസാരിച്ചവർ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ടാകും. എന്താണ് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത് എന്താണ് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം.
സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ സജു മാത്യു അധ്യക്ഷത വഹിച്ചു. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ സുധാ കെ മുഖ്യപ്രഭാഷണം നടത്തി. വെൺമണി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിമോൾ ടി.സി. ഉപഹാര സമർപ്പണം നടത്തി. PTA president K G. John, Marthoma higher secondary school principal Sheeba Oommen, school headmaster Saji Alex, സംരംഭകത്വ വികസന ക്ലബ്ബ് കോർഡിനേറ്റർ ഫിലിപ്പ് ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് താലൂക്ക് ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസർ ഹരിയെ കുട്ടികൾക്ക് സംരംഭകത്വ വികസനത്തിനെക്കുറിച്ച് ക്ലാസുകൾ നയിച്ചു. News bureau, Chengannur.